നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തായ്വാനിൽ ഇന്നലെ പുലർച്ചെയുണ്ടായ ശക്തമായ ഭൂകമ്പത്തിൽ 9 പേർ മരിച്ചുവെന്ന് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. 934 പേർക്ക് പരിക്കേറ്റു. ഒട്ടേറെ കെട്ടിടങ്ങൾ തകർന്നു. 2 കരിങ്കൽ ക്വാറികളിലായി 70 പേർ കുടുങ്ങി. ടരാക്കോ നാഷണൽ പാർക്കിൽ 50 സഞ്ചാരികൾ കുടുങ്ങി. മരിച്ചവരിൽ 6 പേർ ടരാക്കോ നാഷണൽ പാർക്കിലെ സഞ്ചാരികളാണ്. സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചുവെങ്കിലും പിന്നീട് പിൻവലിച്ചു. പാതകളിൽ വൻ നാശനഷ്ടമുണ്ടായതിനാൽ ട്രെയിൻ ഗതാഗതവും നിർത്തിവെച്ചു. 2 പതിറ്റാണ്ടിനിടെ തായ്വാനിലുണ്ടായ ഏറ്റവും ശക്തമായ ഭൂചലനമാണിത്. 7.2 തീവ്രതയുള്ള ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം കുന്നുകളും മലകളും നിറഞ്ഞ ഹുവാലീൻ പ്രവിശ്യയിലെ ഹുവാലീന് 18 കിലോമീറ്റർ അകലെ 35 കിലോമീറ്റർ ആഴത്തിലാണ്. ഭൂചലനത്തിൽ ചരിഞ്ഞ ഒട്ടേറെ കെട്ടിടത്തിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. 35 തുടർചലനങ്ങളിൽ കൂടുതൽ കെട്ടിടങ്ങളും റോഡുകളും പാലങ്ങളും തകർന്നു. ഭൂചലന സാധ്യതാ പ്രദേശമായതിനാൽ തന്നെ ജനം മുൻകരുതലുകൾ എടുത്തിരുന്നു എങ്കിലും ഇത്ര തീവ്രതയേറിയ ഭൂചലനം പ്രതീക്ഷിക്കുകയോ മുന്നറിയിപ്പ് ലഭിക്കുകയോ ഇല്ലാതിരുന്നാൽ നാശം ഏറുകയായിരുന്നു. ഹുവാലീനിൽ 2018-ലുണ്ടായ ഭൂചലനത്തിൽ 17 പേർ കൊല്ലപ്പെട്ടിരുന്നു. 1999 സെപ്റ്റംബർ 21-നുണ്ടായ ഭൂകമ്പമാണ് തായ്വാനിൽ ഏറ്റവും അധികം നാശമുണ്ടായത്. അന്ന് 2400 പേരാണ് കൊല്ലപ്പെടുകയും 1 ലക്ഷത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 10,000-ത്തിലേറെ പേർ കെട്ടിട തകർന്ന് അതിനടിയിലാകുന്ന ഒരു കാഴ്ചയും ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് ഇത്രയും വലിയ, കഴിഞ്ഞ 25 വർഷത്തിന് ശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഭൂകമ്പം. പക്ഷെ അതിൽ 9 പേർ മാത്രം മരിച്ചു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ കഴിഞ്ഞ ദിവസം ഈ കെട്ടിടങ്ങൾ തകർന്ന അവശിഷ്ടങ്ങൾക്കടിയിൽ നിരവധി അനവധി പേർ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അത് എല്ലാവരെയും ഞെട്ടലിൽ ഉളവാക്കുന്നതും ഞെട്ടലോടുകൂടിയാണ് എല്ലാവരും കേട്ടത്. അങ്ങനെയെങ്കിൽ മരണസംഖ്യ ഉയരാനുള്ള സാഹചര്യമുണ്ടോ എന്ന് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെ മരണസംഖ്യ ഉയരാതിരിക്കട്ടെ എന്നാണ് എല്ലാവരും അത് പ്രാർത്ഥിക്കുന്നത്. നിലവിലേതായാലും ഇന്ത്യക്കാർക്ക് അടക്കം ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനെ അനുശോചിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റിൽ ഒരു അനുശോചന കുറിപ്പ് രേഖപ്പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്.